കൂട്ടുമുഖം കൊയിലിയിൽ കാഴ്ച നഷ്ടപ്പെട്ട അതുൽ നാരായണന്റെ പരാതിയിൽ കലക്ടർ ഉത്തരവ് നൽകിയത് മുനിസിപ്പാലിറ്റിക്കാണെന്നും വാർഡ് സഭകളിൽ വിഷയം അവതരിപ്പിച്ച് സ്ഥലം സന്ദർശിച്ച പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ഫണ്ടില്ലെന്ന് പറഞ്ഞാണ് റോഡ് നവീകരണം തടസ്സപ്പെട്ടിരുന്നതെന്നും വാർഡ് കൗൺസിലറും റോഡ് കമ്മിറ്റി ചെയർമാനും പറഞ്ഞു. നഗരസഭ റോഡിനായി ഇപ്പോൾ ഫണ്ട് വകയിരുത്തിയതിൽ സന്തോഷമുണ്ടെന്നും ഇവർ പറഞ്ഞു. എള്ളരിഞ്ഞി വാർഡിൽ കാഴ്ച നഷ്ടപ്പെട്ട അതുൽ നാരായണന് റോഡിനായി ഫണ്ട് അനുവദിച്ച മുനിസിപ്പൽ ചെയർപേഴ്സന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി sreekandapuram നഗരസഭ എള്ളരിഞ്ഞി വാർഡ് കൗൺസിലർ ജമുനയും റോഡ് കമ്മിറ്റി ചെയർമാൻ ഇ കൃഷ്ണനും പറഞ്ഞു. പക്ഷേ കലക്ടറുടെ ഉത്തരവ് മുനിസിപ്പാലിറ്റിക്കാണ് വന്നതെന്നും മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിഷയം പരിഗണിച്ചില്ലെന്നും ഇവർ പറഞ്ഞു. വാർഡ് സഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നതായും municipal standing committee chairman ward സഭയിൽ പങ്കെടുത്തിരുന്നതായും ഇവർ പറയുന്നു. അതുലിന് റോഡ് ഒരുക്കാൻ വാർഡ് കൗൺസിലറും CPIM നേതൃത്വവും ഒപ്പമുണ്ടാകുമെന്നും ഇവർ ഉറപ്പു നൽകി. Neythara Vision വാർത്തയെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ റോഡിനായി ഫണ്ട് വകയിരുത്തതായി അതുലിന്റെ വീട്ടിലെത്തി അറിയിച്ചിരുന്നു.
ഞാൻ ഈ റോഡ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൗൺസിലറും എല്ലാം കൂടി മുന്നിട്ടിറങ്ങിയിട്ടാണ് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. 1.5 വർഷം മുന്നേ കലക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്, അതുലിന് റോഡ് ടാർ ചെയ്ത് കൊടുക്കണമെന്ന്. കലക്ടർ ഉത്തരവിറക്കിയത് മുനിസിപ്പാലിറ്റിയോടാണ്. അപ്പോൾ ഈ വിഷയം പലതവണ നമ്മൾ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആസൂത്രണ സഭയിലും ഈ വിഷയം നമ്മൾ ഉന്നയിച്ചപ്പോൾ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തീരെ മൈൻഡാക്കിയില്ല. അവസാനം അയാൾ പറയുന്നത് പൈസയില്ല മുനിസിപ്പാലിറ്റിക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ജമുനയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുമ്പോൾ ജമുനക്ക് 100 മീറ്ററിൻ്റെ റോഡ്, പുതിയ റോഡ് ടാർ ചെയ്യാനുള്ള ഫണ്ടേ കൊടുത്തിട്ടുള്ളൂ. അത് നേരത്തെ കൊയിലി ശ്മശാനത്തിന് പണ്ടേ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ആ 100 മീറ്റർ ആ ഫണ്ട് 4 ലക്ഷം രൂപ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒരു 6-7 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും മുനിസിപ്പാലിറ്റിയെ സമീപിച്ചത്. അപ്പോൾ ഏതായാലും ഈ ഫണ്ട് അനുവദിച്ചു എന്ന് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞ സന്തോഷമുണ്ട്. പക്ഷേ ഏതായാലും അത് ടാറിങ് ഇപ്പം നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം മഴക്കാലമാണ്. മഴക്കാലം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇപ്പം തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ടാണ് നമ്മളിപ്പം കാണുന്നത്. ഏതായാലും അതുലിന് ടാർ ചെയ്ത് കിട്ടാൻ വേണ്ടി ഞങ്ങളും ഈ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. കൗൺസിലറായ ജമുന ഉണ്ടാവും. നമ്മുടെ ഈ പ്രദേശത്തെ CPM-ൻ്റെ പ്രവർത്തകരും റോഡ് കമ്മിറ്റി ആൾക്കാരെല്ലാം ഇതിൻ്റെ മുന്നിലുണ്ടാവും.
പിന്നെ കൂട്ടുമുഖം ടച്ച് ചെയ്യുന്ന റോഡ് പ്രദേശമുള്ള റോഡ് 1.5 വർഷമായിട്ടുള്ളൂ നമ്മുടെ നഗരസഭ ആസ്തിയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട്. നമ്മൾ നിരന്തരമായ പ്രയത്നം കൊണ്ട് ഈ രണ്ട് ഭാഗവും കൂട്ടിമുട്ടിച്ച് നമ്മൾ ഈ ഭാഗത്തുള്ളവർ തന്നെ പ്രയത്നിച്ച ഭാഗമായിട്ടാണ് ഈ റോഡിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ കൺസെൻറ്റ് ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിപ്പം മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആസൂത്രണ വാർഡ് സഭയിൽ പിന്നെ അതുലിൻ്റെ ഒരു പ്രശ്നം വാർഡ് സഭയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിങ്ങനെ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, റോഡ് ടാർ ചെയ്യണമെന്നുള്ളത്. കളക്ടർ മറുപടി കൊടുത്തത് പ്രകാരം മുനിസിപ്പാലിറ്റി അത് ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് നമ്മളെ വാർഡ് സഭയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടുകാരുടെ ഇത് പ്രകാരം നാട്ടുകാരിങ്ങനെ പറയുകയും പിന്നെ മുനിസിപ്പാലിറ്റി ഒരു ഫണ്ട് അനുവദിച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ഫണ്ടില്ല, പ്രത്യേകിച്ചായിട്ട് അനുവദിച്ച് തരാൻ പറ്റില്ല എന്നാണ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ ടീച്ചർ വന്നിട്ട് ഇപ്പോൾ പറഞ്ഞു മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് ഇപ്പോഴത്തെ റിവിഷനിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും റോഡ് ടാർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. ഈ വാർത്ത മുന്നേ നമ്മളോട് അറിയിച്ചതാണെങ്കിൽ നമുക്ക് ഇത്രയും വലിയ പ്രശ്നം അതിൽ നിന്ന് ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഒരു റോഡ് അനുവദിച്ച് തരുന്നതിൽ മുനിസിപ്പാലിറ്റി തന്നെയാണ് ഫണ്ട് അനുവദിച്ച് തരേണ്ടത്. കൗൺസിലർ എന്ന നിലയിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട് ഈ റോഡിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വാർഡുകളിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ 100 മീറ്റർ റോഡ് മാത്രമേ എല്ലാ വർഷവും ടാറിങ്ങിനുള്ള ഫണ്ട് അനുവദിക്കാറുള്ളൂ. റീടാറിങ്ങിന് ഫണ്ട് അനുവദിക്കാറുണ്ടെങ്കിലും പുതിയൊരു റോഡ് ടാർ ചെയ്യുന്നതിന് ചെറിയ നാമമാത്രമായ ഫണ്ടാണ് നമ്മളെ കൗൺസിലർമാർക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ന് വിചാരിച്ചാൽ അത്രേ ഫണ്ടുള്ളൂ എല്ലാ വാർഡിലെ കൗൺസിലർമാർക്കും 100 മീറ്റർ ടാർ ചെയ്യുന്നതിന് വേണ്ടി. എനിക്കും അതേ നമ്മുടെ 13-ാം വാർഡിലും അതുപോലെ തന്നെ 100 മീറ്റർ ടാർ ചെയ്യുന്നതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഒരു 3 ലക്ഷം രൂപ കൊണ്ട് പരിഗണിക്കുന്ന റോഡ് മാത്രമല്ല ഈ റോഡുള്ളത്. ഒരു 5-6 ലക്ഷം രൂപ കിട്ടിയെങ്കിൽ മാത്രമേ ഇവൻ്റെ വീടുകളിലേക്ക് എത്തുന്ന സ്ഥലത്തെങ്കിലും നമുക്ക് റോഡ് ടാർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാർഡ് സഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അറിയുന്നത്. ഇപ്പം ഫണ്ട് അനുവദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവൻ്റെ പ്രശ്നത്തിൽ നമ്മൾ ഇടപെട്ടിട്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും അതിൽ പല പ്രശ്നങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവന് ലാപ്ടോപ്പിൻ്റെ പ്രശ്നമായിട്ടും അതെല്ലാം ഞാൻ മുനിസിപ്പാലിറ്റി മുഖാന്തരം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവൻ തന്നെ പറയുമായിരിക്കും മുനിസിപ്പാലിറ്റിയിൽ ഫണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ ഇവന് ലാപ്ടോപ്പ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇവൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടലുണ്ട്. ഇടപെടാതെ കൗൺസിലറല്ല, ഏത് കാര്യത്തിൽ വിളിച്ചാലും ഇവൻ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അതെല്ലാം ഇവന് സാധിച്ചു കൊടുക്കാറുണ്ട്.